ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരിയെ തകർക്കാൻ വേണ്ടി സഞ്ജയ് ഭീമനെ കൂട്ടുപിടിച്ചിരിക്കുകയാണ് കേട്ടോ. ഭീമ കയറി വാ എന്ന് പറയണേ. ഇതേ സമയം എടാ ഗിരി കാരണമല്ലേ നീ ജയിലിൽ പോയത്? അക്കാര്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കേണ്ട. 3 വർഷമാണ് അവൻ എന്നെ ജയിലിൽ കിടത്തിയത്. എന്നാൽ അതിന് പറ്റിയ ഒരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെന്താ എന്ന് ചോദിക്കുമ്പോൾ ഗിരി ഇത്തവണ മലക്ക് പോകാൻ മാലയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്താ, മലക്ക് പോകാൻ മാലയിട്ടത് കൊണ്ട് തന്നെ അവൻ വലിയ ദൈവ വിശ്വാസിയാണ്. അവനെ ആരെയും ഒന്നും ചെയ്യില്ല എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ഭീമൻ പറയണേ, എങ്കിൽ ശരി ഞാൻ ഏറ്റു എന്ന് പറയണേ. ഇതേ സമയം സഞ്ജയ് പറയണേ, ഗിരി ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല. എനിക്കും നിനക്കും അവനൊരു പാര തന്നെയാണ്. നിന്റെ 3 വർഷം കളഞ്ഞെങ്കിൽ അവൻ എന്റെ വീട്ടിൽ ആളായും കൊണ്ട് എന്റെ അച്ഛനിൽ നിന്ന് എന്റെ സ്ഥാനം തട്ടിയെടുക്കുകയാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഭീമൻ പറയണേ, എന്ത് വേണം, കൊല്ലുക തന്നെ വേണമെന്ന് പറയണേ. ഞാനും നിനക്കൊപ്പം നിൽക്കാം എന്ന് പറഞ്ഞിട്ട് ഗിരിയെ കൊല്ലാനുള്ള ആ ഒരു പരിപാടിയാണ് കേട്ടോ ഇവർ പ്ലാൻ ചെയ്യുന്നത്. എന്നാൽ ഈ സമയം അർദ്ധരാത്രിയായി ഗിരി മഞ്ജുവിനെ വിളിക്കുകയാണ്. മഞ്ജു നീ എത്താറായോ? ആ ഞാൻ ഇന്ന റോഡിലുണ്ട്. എന്നാൽ ആ ഹൈവേയുടെ ഇതേ സൈഡിൽ ഞാൻ നിൽക്കുന്നുണ്ട്. അയ്യോ ഗിരിയേട്ടാ അത് വേണ്ട, അതൊന്നും കുഴപ്പമില്ല, നിന്നെ കാത്ത് ഞാൻ അവിടെ ഉണ്ടാവും, നീ അങ്ങ് വാ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു കേട്ടോ. അങ്ങനെ മഞ്ജുവിനെയും കാത്ത് അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കാണാം തന്റെ പിറകിൽ കുറേ മുഖമൂടിയിട്ട ആളുകൾ വന്ന് നിൽക്കുന്ന ഗിരിയെ ഒരൊറ്റ തല്ലങ്ങ് തല്ലുമ്പോൾ ഗിരി പറയും, നിങ്ങൾ മുഖം മറക്കാതെ എന്റെ മുന്നിലോട്ട് നേരിട്ട് വരുമെന്ന് പറയണം. അപ്പോൾ ഗിരി പറയണ, അത് പറ്റില്ല. അത് പറഞ്ഞ ഉടനെ അവർ ഒന്നും മിണ്ടാതെ ഗിരി അങ്ങ് അടിക്കാൻ ഒരുങ്ങുമ്പോൾ ഗിരി അങ്ങ് തടയാണ് കേട്ടോ. എടാ ഞാൻ ഈ മാലയിട്ടു എന്നറിഞ്ഞത് കൊണ്ടല്ലേ നിങ്ങൾ എന്നെ തല്ലാൻ വന്നിരിക്കുന്നു. എന്നാൽ ആണത്തമുള്ളവനാണെങ്കിൽ ഈ മുഖം മൂടി എടുക്കടാ, എന്നിട്ട് മതിയെന്ന് പറയണം. അപ്പോഴേക്കും വേറൊരുത്തനെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഗിരി അതും തടയുന്നു കേട്ടോ. പിന്നീട് ഗിരിയുടെ കൈ മടക്കുകയാണ്. ഗിരി അടിക്കാൻ ഒരുങ്ങുമ്പോൾ സ്വാമി ശരണം എന്ന് പറഞ്ഞ് ഗിരി അവിടെ നിർത്തുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിയുടെ ആ ഒരു ദേഷ്യം വരുന്നുണ്ടെന്ന് ഇവർ മനസ്സിലാക്കി തന്നെ വീണ്ടും അടിക്കുമ്പോൾ ഗിരി തന്റെ ദേഷ്യം അവിടെ നിയന്ത്രിച്ച് നിർത്തുകയാണ് കേട്ടോ. പിന്നീട് അവരെല്ലാവരും കൂടി ഗിരിയെ തലങ്ങും വിലങ്ങും അടിക്കുന്നത് കണ്ടിട്ടായിരിക്കും മഞ്ജു അരവിന്ദാക്ഷനും ബിജുക്കുട്ടനും എല്ലാവരും വരുന്നത്. അങ്ങനെ എന്താ എന്താന്ന് ചോദിക്കുമ്പോഴേക്കും അതിലെല്ലാവരും ഓടി രക്ഷപ്പെടുകയാണ്. പക്ഷേ അപ്പോഴേക്കും പിറകിലൂടെ വന്ന് സഞ്ജയ് ഗിരിയെ അടിക്കാൻ ഒരുങ്ങുന്ന ആ സമയമായിരിക്കും കേട്ടോ. അങ്ങനെ സഞ്ജയ് ഇവരെല്ലാവരും പിടിച്ചു വെക്കണം, അതായത് ഗിരിയെ പിടിച്ചു വെക്കുന്നത്. അങ്ങനെ അരവിന്ദാക്ഷൻ വന്ന് ഇവൻ മുഖം മറച്ച് അടിക്കാൻ വന്നിരിക്കുകയെന്ന് അവന്റെ മുഖം കാണണല്ലോ എന്ന് പറഞ്ഞ് മുഖം മൂരി നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അത് സഞ്ജയായിരിക്കും. സഞ്ജയെ കണ്ട ഗിരി പോലും ഞെട്ടിപ്പോവാണ്. എടാ എന്നാലും നീ എന്നെ എന്ന് പറയുമ്പോഴേക്കും അരവിന്ദാക്ഷൻ ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ല, ഇവനെ ഇനി ജയിലിൽ കയറ്റണമെന്ന് പറയുമ്പോൾ ഗിരി പറയണ, അത് വേണ്ട, ഇവൻ ജയിലിലൊന്നും കയറണ്ട. എടാ ഗിരി, നീ ഇനിയും പഠിക്കുന്നില്ലെങ്കിൽ നീ ഒരു പൊട്ടനാണെന്നേ ഞാൻ പറയുള്ളൂ. ഇത്രയും നിന്നോട് ചെയ്തിട്ടും നീ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ഇത് ഇവന് വളമായി മാറും. അതുകൊണ്ട് ഇത്തവണ ഇവനിക്ക് ശിക്ഷ തന്നെ കൊടുക്കണമെന്ന് പറയുമ്പോൾ ഗിരി അവിടെ മൗനം പാലിക്കുന്നു. എന്നാൽ ഈ സമയം മഞ്ജു ഇതെല്ലാം കണ്ട് ആകെ ഞെട്ടി നിൽക്കണം കേട്ടോ. അങ്ങനെ മഞ്ജുവിനോട് ഗിരി പറയണേ, നീ കാറിൽ കയറി നിന്നെ കാത്ത് ഞാൻ ഇവിടെ നിന്നാന്ന് പറഞ്ഞ ഉടനെ മഞ്ജു പറയണേ, ഇല്ല ഞാനിന്ന് ഓവർ ഡ്യൂട്ടി എടുക്കുകയാണ്, ഞാൻ ഇവരുടെ കൂടെ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇവരുടെ കൂടെ അങ്ങ് പോവാണ് കേട്ടോ.
പിന്നീട് പോലീസ് സ്റ്റേഷനിലെത്തുമ്പോൾ ഫ്രാൻസിസ് അരവിന്ദാക്ഷനോട് പറയണേ, നിങ്ങൾക്കെന്താ ഭ്രാന്തായോ? ഇവനെ പോലെ ഒരുത്തനെ ഇനി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ഗോപാൽജി ആരാണെന്ന് അറിയില്ല, അയാൾ വെറുതെ വിടില്ല, അത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ എന്നൊക്കെ പറയുമ്പോൾ നിനക്ക് പേടിയുണ്ടാവും, എന്നാൽ നീ ഒരു പാവപ്പെട്ടവനെ അന്ന് ഷീറ്റ് കളിച്ചെന്നോ മദ്യപിച്ചോ എന്തോന്ന് പറഞ്ഞ് വന്നതിന് അവനെ നീ ലാത്തി കൊണ്ട് അടിച്ചത് ഓർക്കുന്നില്ലേ എന്ന് പറയുമ്പോൾ അവിടെ ഫ്രാൻസിസ് ഒന്നും മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അരവിന്ദാക്ഷൻ പറയും, പണമുള്ളിടത്ത് നിനക്ക് വെറുതെ വിടണം, പണമില്ലാത്തവരെ തല്ലിക്കൊല്ലണം, എന്താണോ താനീ കാണിക്കുന്നത് എന്ന് പറയണം കേട്ടോ. പിന്നീടാണെങ്കിലും മഞ്ജുവിനോട് പറയണേ, മഞ്ജു നീ വളരെ മോശം തന്നെയാണ്, സ്വന്തം ഭർത്താവിനെ തന്റെ കൺമുന്നിലിട്ട് ഇവൻ അടിച്ചിട്ടും നീ അവന് തിരിച്ചടി ഒന്നും കൊടുക്കാത്ത നിന്നെ എന്താണ് വേണ്ടത് മഞ്ജു എന്ന് ചോദിക്കുമ്പോൾ ഉടനെ തന്നെ മഞ്ജുവിന് ദേഷ്യം വാശിയും കയറുന്നുണ്ടെന്ന് മനസ്സിലാക്കി അരവിന്ദാക്ഷൻ ബിജുക്കുട്ടനോട് പറയുന്നത് CCTV അങ്ങ് ഓഫ് ചെയ്തേക്കെന്ന് പറയണ്ട. അങ്ങനെ CCTV off ചെയ്ത് മഞ്ജുവിടെ കയ്യിൽ ലാത്തി കൊടുക്കുമ്പോൾ മഞ്ജു ദേഷ്യവും വാശിയോടും കൂടി അവനെ അടിക്കുന്നത് കാണുമ്പോൾ അരവിന്ദാക്ഷനും അതുപോലെ തന്നെ ഫ്രാൻസിസൊക്കെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ വിവരം എങ്ങനെയെങ്കിലും ഇങ്ങനെ സഞ്ജയ് ജയിലിലായത് ഇങ്ങനെ എങ്ങനെയെങ്കിലും പോലീസ് പിടിയിലായിട്ടുണ്ട് എന്നുള്ളത് എങ്ങനെയെങ്കിലും അറിയിക്കണമെന്നുള്ള ആ ഒരു ഇത് വരികയാണ് കേട്ടോ ഫ്രാൻസിസിന്. അങ്ങനെ ആരും കാണാതെ ഫ്രാൻസിസ് പെട്ടെന്ന് ചാച്ചുവിനെ വിളിക്കുകയാണ്. അപ്പോൾ ചാച്ചു ഫോൺ എടുക്കണം. എന്താ ഫ്രാൻസിസ് നീ വിളിച്ചത്? അതെ, ഞാൻ വിളിച്ചത് നിങ്ങളുടെ മകൻ സഞ്ജയ് ഇല്ലേ, അവൻ എവിടെയാണെന്ന് അറിയോ? അതൊന്നും അറിയില്ല, അവനിവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും, എന്നാൽ അവൻ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലുണ്ടെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ചാച്ചു എന്തിന് എന്ന് ചോദിക്കുമ്പോൾ ഗിരിയെ കൊല്ലാൻ ഇവൻ ശ്രമിച്ചിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. പൊട്ടത്തരങ്ങളിലൂടെ മുകളിലൂടെ പൊട്ടത്തരങ്ങളാണല്ലോ നിങ്ങളും നിങ്ങളുടെ കുടുംബവും കാട്ടിക്കൂട്ടുന്നത്. ഇവിടെ ഇപ്പോൾ ഈ പറയുന്ന ഗോപാൽജി രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങുകയാണെങ്കിൽ ഒരു ചീത്തപ്പേര് എന്തിനാ ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയുന്നതൊക്കെ ശാലിനി പുറകിൽ നിന്ന് കേൾക്കുന്നു കേട്ടോ. അങ്ങനെ ഇതെല്ലാം കേട്ട് ചാച്ചു ഞെട്ടാണ്. എന്നാൽ ഈ സമയം ചാച്ചു പറയുന്നുണ്ട്, ഞാൻ പെട്ടെന്ന് ഞങ്ങളുടെ കുടുംബ വക്കീലിനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനി വന്ന് ചാച്ചുവിനോട് ചോദിക്കുക, എന്താണ് ഇത്തവണ അവൻ പ്രശ്നമുണ്ടാക്കിയിരിക്കുന്നത്? അത് കേട്ടുടൻ തന്നെ ചാച്ചു പറയാണ്, അവൻ ഗിരിയെ കൊല്ലാനൊരുങ്ങിയിരിക്കുന്നു. അത് കേൾക്കുന്ന ശാലിനി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. ഗിരിയെ കൊല്ലാനൊരുങ്ങിയിരിക്കുന്നു, എന്നാൽ അവനെ വെറുതെ വിടാൻ പാടില്ല. കാരണം ഇത്തവണ അവൻ ഗിരിയെ കൊല്ലുന്നത് ഇവനെന്താ വട്ടായോ ഭ്രാന്തായോ, എന്താണ് ഇവൻ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്? അത് കേൾക്കുന്ന ചാച്ചു പറയാണ്, അവനൊരു വിഡ്ഢിത്തനം സംഭവിച്ചു മോളെ, ഇനി എന്തായാലും അത് കൊട്ടിഘോഷിക്കണ്ട. ഉടൻ തന്നെ അതങ്ങനെ കൊട്ടിഘോഷിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അവൻ ചെയ്ത പ്രവൃത്തി എന്താണ്? ഗിരി മലക്ക് മാലയിട്ടു എന്ന് കരുതിയത് കൊണ്ടല്ലേ അവൻ ഇങ്ങനെയൊക്കെ ചെയ്തു കൊട്ടിയിരിക്കുന്നത്. മലക്ക് മാലയിടാത്ത ഗിരിയുടെ മുന്നിൽ പോയി നിൽക്കാൻ പോലും അവന് ധൈര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചാച്ചു എന്ത് ചെയ്യുന്നു? പെട്ടെന്ന് തന്റെ കുടുംബ വക്കീലിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാനേട്ടാ. എന്നാൽ ഈ സമയം മഞ്ജുവിന്റെ കയ്യിൽ അങ്ങ് ലാത്തി കൊടുക്കുമ്പോൾ മഞ്ജു ഗിരിയെ തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുന്നത് കണ്ട് എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി നിൽക്കണം, കിട്ടണം, അവനത് അത്യാവശ്യമാണ് എന്ന ലെവലിൽ എല്ലാവരും നിൽക്കുന്നു കേട്ടോ. ഇതേ സമയം ചാച്ചു ആണെങ്കിൽ ഇനി എന്ത് ചെയ്യും, അവനെ ഇറക്കാൻ ഇനി എന്താണ് ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കണം.
ഈ സമയമാണെങ്കിലോ ഇങ്ങനെ ഗിരി പോയിരിക്കുന്ന ഗൗരിയമ്മയുടെയും മുകുന്ദന്റെയും അടുത്തോട്ടാണ്. മുകുന്ദനോട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മുകുന്ദൻ പറയണേ, എന്ത് വന്നാലും ശരി, ഇനിയിപ്പോൾ ആ മഞ്ജു അരവിന്ദാക്ഷനും മഞ്ജുവൊക്കെ ചെയ്തത് തന്നെയാണ് ശരി, അവനെ അറസ്റ്റ് ചെയ്യണം. അവനെ ഇങ്ങനെ തെറ്റുകളിന്റെ മുകളിലൂടെ തെറ്റുകളിലോട്ട് വീണ്ടും വീണ്ടും വിട്ടുകഴിഞ്ഞാൽ അവൻ വീണ്ടും തെറ്റാവർത്തിക്കുകയുള്ളൂ. അതുകൊണ്ട് ഗിരി ഇത് അത്യാവശ്യമായിരുന്നു. അത് കേൾക്കുന്ന ഗിരി പറയണം, അവനെ വെറുതെ വിടായിരുന്നു ഗോപാൽജി ആലോചിച്ചിട്ട്. അപ്പോഴാണ് കേട്ടോ ചാച്ചുവിന്റെ ഫോൺ കോൾ വരുന്നത്. ചാച്ചുവിന്റെ ഫോൺ കോളാണെന്ന് ഗിരി പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ മുകുന്ദൻ പറയണ, ആ ഇനിയിപ്പോൾ അവർ വിളിക്കുന്നത് എന്തിനായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു തരാം. അവർ വിളിക്കുന്നത് മോനെ നമ്മുടെ സഞ്ജയ്ക്ക് ഒരു തെറ്റ് പറ്റി, ഗോപാൽജി രാഷ്ട്രീയത്തിൽ ഇറങ്ങണം, അവർക്കൊരു ചീത്തപ്പേര് മകനായിട്ട് ഉണ്ടാക്കരുത്, ഗോപാൽജി എല്ലാവർക്കും നന്മ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കണം, നീ ആ കേസ് പിൻവലിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും. നീ അത് ചെയ്തു കൊടുക്കും ചെയ്യല്ലോ, നീ പൊട്ടനല്ലേ, നിനക്ക് എത്ര കണ്ടാലും കൊണ്ടാലും നീ പഠിക്കില്ല എന്നൊക്കെ ഗിരിയോട് പറയുമ്പോൾ ഗിരി ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഇനി ഗിരി ചെയ്യാൻ പോകുന്ന അതൊന്നല്ല, ചാച്ചു വിളിപ്പിച്ചാലും ഗിരി പോവില്ല കേട്ടോ. ഗിരി ചാച്ചുവിന്റെ അടുത്ത് പോയാലും ഗിരി ഈ ഒരു കേസ് പിൻവലിക്കില്ല കേട്ടോ. ഇനിയാണ് ശാലിനിയുടെ റോൾ തുടങ്ങുന്നത്. ഇവിടെ ഗോപാൽജി രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങുമ്പോൾ ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ സഞ്ജയ് പേരുദോഷമുണ്ടാക്കിയത് കൊണ്ട് തന്നെ ഗോപാൽജി തന്റെ മകനല്ല എന്ന് പറഞ്ഞ് എഴുതിത്തള്ളുകയും പിന്നീട് ശാലിനിയെ പോലെ നല്ലൊരു തന്റേടിയായൊരു മകൾ തന്നെയാണ് തനിക്ക് വേണ്ടത്. ശാലിനി എല്ലാം നോക്കി നടത്താനും കൈകാര്യങ്ങൾ ചെയ്യാനൊക്കെ കഴിവുണ്ട്. എന്നാൽ തന്റെ മകൻ എങ്ങോട്ടേക്ക് ഇറങ്ങിയാലും തനിക്ക് ചീത്തപ്പേര് എന്ന് ഗോപാൽജി മനസ്സിലാക്കുന്ന ആ നിമിഷങ്ങളാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. അങ്ങനെ ഇനി ഗിരിയെ തച്ചതിൽ മഞ്ജുവിന് ശരിക്കും ദേഷ്യം കയറിയിരിക്കുകയാണ്. മഞ്ജു തലങ്ങും വിലങ്ങും ഇട്ടിട്ട് സഞ്ജയെ അടിച്ച് ഒരു പരുവമാക്കുമ്പോൾ ഇപ്പുറത്താണെങ്കിലോ ചാച്ചുവിന്റെ പ്രതീക്ഷകളെല്ലാം തകിടം മറിയുന്ന ആ സീനാണ് കേട്ടോ. ചാച്ചു ഇങ്ങനെ ഗിരിയെ വിളിപ്പിക്കും, പക്ഷേ ഗിരി ഒരിക്കലും ആ കേസിൽ നിന്ന് പിന്മാറാൻ പറ്റില്ല എന്ന് പറയുന്ന ആ കിടുക്കൻ സീനായിരിക്കും. കാരണം ഗിരിക്ക് ഒരു തവണ അങ്ങനെ ചെയ്തതിന് മഞ്ജുവിന് ഒരുപാട് അപവാദങ്ങൾ കേൾക്കേണ്ടി വന്നല്ലോ. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇനി തന്റെ ഭാര്യയെ വേദനിപ്പിക്കുന്ന, തന്റെ ഭാര്യയ്ക്ക് ഇനി പോലീസ് സ്റ്റേഷനിലെ ഒരു കള്ളന് കുട പിടിച്ചു കൊടുത്തു എന്ന പേരുദോഷം കേൾക്കാതിരിക്കാൻ വേണ്ടി ഗിരി എന്തായാലും ഇനി ആ കേസ് പിൻവലിക്കാതെ സഞ്ജയിനെ മുന്നിലോട്ട് തന്നെ കൊണ്ടുപോകുന്ന ആ ഒരു സീനിലോട്ടാണ് കേട്ടോ എപ്പിസോഡ് പോകുന്നത്.